എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തേങ്ങ വറുത്തരയ്ക്കാതെ തീയലിന്റെ അതേ രുചിയിൽ വെണ്ടയ്ക്കക്കറി ഉണ്ടാക്കാം. തീയലുണ്ടാക്കുമ്പം നമ്മൾ തേങ്ങായും പൊടികളും അല്ലെങ്കിൽ മല്ലിയും മുളകും ഒക്കെ വറുത്തരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ് ഇത്. നമുക്കെന്നാൽ വീഡിയോയിലോട്ട് പോവാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: 3-4 വെണ്ടയ്ക്ക. ഇത് പാനക്കൊമ്പൻ വെണ്ടയാണ്. സാധാരണ വെണ്ടയ്ക്കയാണെങ്കിൽ അതിനേക്കാളും എണ്ണം കൂടുതൽ വേണം. പിന്നെ ഒരു ചെറിയ സവാള, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 5-6 ചുള വെളുത്തുള്ളി, പിന്നെ കറിക്ക് കൊഴുപ്പിന് ആവശ്യമായിട്ടുള്ള തേങ്ങ, 2 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക്, കടുക്, ഉലുവ, വെളിച്ചെണ്ണ. സവാളയ്ക്ക് പകരം നമുക്ക് ചുവന്നുള്ളിയും ചേർക്കാം. ആദ്യമേ വെണ്ടയ്ക്ക ഇതുപോലെ വട്ടത്തിലരിയണം. പച്ചമുളകും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് വട്ടത്തിലരിയണം. പിന്നെ സവാള നീളത്തിലരിയണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ തീരെ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കണം. നമ്മൾ സാധാരണ തീയലുണ്ടാക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കും, അതുപോലെ തേങ്ങയൊക്കെ വറുത്ത് അരച്ചെടുക്കാൻ. ഇതങ്ങനെയല്ല, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാവുന്നൊരു കറിയാണ്. കറിക്ക് കൊഴുപ്പിനനുസരിച്ച് വേണം തേങ്ങ എടുക്കാൻ. എന്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായി പോയതാണ് കാണിക്കാത്തത്. തേങ്ങായും മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ നമ്മൾ അരച്ചെടുക്കണം. വെണ്ടയ്ക്കായും സവോളയും ഇഞ്ചിയൊക്കെ ഇതുപോലെ അരിഞ്ഞെടുത്തു. ഇതുപോലെ മഷി പോലെ നമ്മൾ നമ്മുടെ അരപ്പും റെഡിയാക്കി. ഇനിയാണ് നമ്മൾ കറി വെക്കാൻ തുടങ്ങുന്നത്. നമ്മുടെ ആദ്യത്തെ പണി എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് വറുത്ത് കോരി വെക്കണം. അതിലാണ് നമ്മുടെ സ്വാദിരിക്കുന്നത്. വെണ്ടയ്ക്ക നന്നായിട്ട് ഇഴുക്കലുള്ളൊരു വെണ്ടയ്ക്ക ഇത്. അപ്പോൾ അതിന്റെ വഴുവഴുപ്പ് നന്നായിട്ട് പോകണം. നന്നായിട്ട് നമ്മൾ ഇത് വറുത്ത് കോരി വെക്കണം. വെണ്ടയ്ക്ക വറുത്ത് കോരിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇതെല്ലാം വഴറ്റണം. എന്നുവെച്ച് നമ്മുടെ അരപ്പും കൂടെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനകത്തെ വെള്ളമയമൊക്കെ പോകണം. അരപ്പിന്റെ എണ്ണ തെളിയുന്ന സമയത്ത് കറിക്ക് എന്തോരം ലൂസ് ആവശ്യമുണ്ടോ അതനുസരിച്ചുള്ള ചൂടുവെള്ളം, ഇളം ചൂടുള്ള വെള്ളം ചേർക്കാം. എന്നിട്ട് വെണ്ടയ്ക്കായും കൂടെ ചേർത്ത് കറി നന്നായിട്ട് തിളപ്പിക്കണം. അതായത് ആ വെണ്ടയ്ക്ക ഈ അരപ്പിനകത്ത് കിടന്ന് നന്നായിട്ട് വേകണം. അത് കഴിഞ്ഞേച്ച് നമുക്ക് വേണ്ടത് വെണ്ടയ്ക്ക വെന്ത് കഴിയുമ്പം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്ത് പിഴിഞ്ഞ് പുളി നോക്കി വേണം നമ്മൾ പുളി ഒഴിക്കാൻ. പുളി നന്നായിട്ട് തിളപ്പിക്കണം. പിന്നെ പുളിയും കറിയായിട്ട് നന്നായിട്ട് യോജിച്ച് കഴിയുമ്പോൾ നമ്മളൊരു 4-5 മണി ഉലുവ പൊട്ടിച്ച് 1 ടീസ്പൂൺ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ മൂപ്പിച്ച് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അതോടെ നമ്മുടെ കറിയുടെ പരിപാടി കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഇനി ഇതൊന്ന് യോജിപ്പിച്ച് കൊടുത്താൽ മതി. പിന്നെ ഒരു നുള്ള് പഞ്ചസാരയോ ഒരു തരി ശർക്കരയോ നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചാൽ മതി. ഉപ്പൊക്കെ ഈ സമയത്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വെണ്ടയ്ക്ക കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെയും എല്ലാവർക്കും ബായ്.